കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു ഗ്രന്ഥാലയമാണ് ചേടിച്ചേരി പ്രിയദർശിനി യുവക് സെന്റർ ആൻഡ് ദർശന ഗ്രന്ഥാലയം. പ്രവർത്തനത്തിൽ അൻപത് വർഷങ്ങൾ പ്രിയദർശിനി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ അൻപത്തി ഒന്നാം വർഷത്തിലേക്ക് കടന്ന പ്രിയദർശിനി സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ കലാ കായിക രംഗത്തും ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് കഴിഞ്ഞ അൻപത് വർഷങ്ങൾ ആയി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്ത്യൻ തപാൽ വകുപ്പിൽ നിന്നും ദീർഘകാലത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന പെരുവളത്ത് പറമ്പ് ബ്രാഞ്ച് പോസ്റ്റ്മാൻ ശ്രീമതി എ രമണിയെ ചേടിച്ചേരി പ്രിയദർശിനി യുവക് സെന്റർ ആൻഡ് ദർശന ഗ്രന്ഥാലയത്തിൽ ആദരിച്ചു. ചടങ്ങ് ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ടി പി ഫാത്തിമ ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് രമണിയേച്ചി എല്ലാവരുമായാലും ശ്രദ്ധിക്കപ്പെടുന്ന ഒരാളാണ്. എന്നിട്ട് പോലും ആർക്കും പരാതിയില്ലാത്ത രീതിയിൽ ഇരുപത്തെട്ട് വർഷത്തോളം അവരുടെ ഭാഗത്തുനിന്ന് നല്ലൊരു സേവനം ഉണ്ടായി. അങ്ങനെയുള്ളവർക്കാണ് ഇതുപോലെ ഒരു ആദരം ഈ പ്രിയദർശിനി കൊടുക്കുന്നത്. അവരെ ഒന്നും കൂടി അഭിനന്ദിക്കുന്നു. എന്റെ ഉമ്മാനെ പോലെയാണ് ഞാൻ കരുതില്ല. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക്, രമണിയേച്ചിക്കറിയാം, ഞാൻ ഇടയ്ക്ക് ചോദിക്കും, നിങ്ങൾക്ക് എത്ര നടക്കണം, കാല് വേദന എടുക്കില്ല.
ഗ്രന്ഥാലയം പ്രസിഡന്റ് കെ വി പത്മനാഭൻ മാസ്റ്റർ അധ്യക്ഷനായി. താലൂക്ക് കൗൺസിലർമാരായ V V Kunhikrishnan master, A M Karunakaran, vice president P K Ajesh, K P Sunilkumar master എന്നിവർ ആശംസകൾ നേർന്നു. ഗ്രന്ഥാലയം സെക്രട്ടറി വി സി പ്രശാന്തൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി എം ഒ ശ്രീജ നന്ദിയും പറഞ്ഞു.